ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ചെയ്യണത്. രണ്ട് കോമ്പോസാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കോംബോ ആയിട്ട് മാത്രമേ കേട്ടോ നമ്മൾ ഇതിൽ കാണിക്കുന്ന പ്ലാന്റ്സ് കൊടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ നമ്മൾ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മാക്സിമം കോളുകൾ ഒഴിവാക്കിയിട്ട് മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കോളുകൾ എടുക്കാൻ പറ്റിയില്ലെങ്കിലും മെസ്സേജ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സൗകര്യം പോലെ അതിന് റിപ്ലൈ കൊടുക്കാനൊക്കെ സാധിക്കും. പിന്നെ പ്ലാന്റ്സിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്, ഇത് കോംബോയിൽ മാത്രമേ നമ്മളിപ്പോൾ ഇത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആദ്യത്തെ കോംബോ വന്നിട്ടുള്ളത് അഗ്ലോണിമയുടെ ബുഷി പോട്ടുകളുടെ ഒരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അഗ്ലോണിമയുടെ ഫുൾ പോട്ടുണ്ട്. ഇതിൽ ഒരു ഏകദേശം 10 കുറയാത്ത അത്രയും പ്ലാന്റ്സ് ഇതിലുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള വലിയ മദർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് തന്നെയായിരിക്കും അയച്ചു കൊടുക്കുന്നത്. പിന്നെ വന്നിട്ട് ഈ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഇതിൽ 10-30ഓളം ചെടികളുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതും നല്ലൊരു മദർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണത് ബുഷിയായിട്ട് നിൽക്കുമ്പോൾ കാണാനായിട്ട്. നോർമൽ വെറൈറ്റി ആണെങ്കിൽ കൂടി നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സും ഈ സെയിം കാണിക്കുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിനോടൊപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഇതിൽ ലാസ്റ്റ് കോംബോയിലെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ടത് ഇത് 10 ക്യാരറ്റിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ബുഷി പോട്ടല്ല, സിംഗിൾ പ്ലാന്റേ ഉള്ളൂ. പക്ഷേ മദർ പ്ലാന്റ് ആണ്. വലിയ വലിപ്പമുള്ള മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൽ ബേബി പ്ലാന്റ്സ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ഇതിൽ മുമ്പത്തെ വീഡിയോസിൽ നമ്മൾ സെയിലും ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ കോംബോയിൽ കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ അടുത്ത കോംബോയിൽ വരുന്നൊരു 10-15ഓളം പ്ലാന്റ്സ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് കാണാം. അതായത് ഫസ്റ്റ് വന്നിട്ട് സ്നോ വൈറ്റിൻ്റെ ഈ ഒരു ബേബി പ്ലാന്റ് ആണ് കേട്ടോ. പണ്ട് നമ്മളിത് ഒത്തിരി സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. രണ്ടാമത്തെ പ്ലാന്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ലില്ലിയാണ്. നല്ല ബ്ലാക്ക് ചോക്ലേറ്റ് കളറിലാണ് ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. നല്ല നീളത്തിൽ വന്നിട്ട് ബുഷിയായിട്ട് വരുന്ന പ്ലാന്റാണ്. അടുത്തത് വന്നിട്ട് ഈ ഒരു റൂഫി ബർബ എന്ന് പറഞ്ഞൊരു കലാത്തിയയുടെ സിംഗിൾ പ്ലാന്റാണ്. ഇത് ഒത്തിരി ഹൈറ്റ് വയ്ക്കുന്ന ഒരു വെറൈറ്റി അല്ല കേട്ടോ. അടുത്ത് വന്നിട്ട് ഈ ഫിറ്റൂണിയയുടെ ഈ ഒരു പ്ലാന്റാണ്. നല്ല ഗ്രീനും സിൽവർ കളർ കോമ്പിനേഷനിൽ വരുന്ന ഈ ഒരു സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സിംഗിൾ പ്ലാന്റുകളെ നമ്മുടെ കയ്യിലുള്ളൂ. വേറെ ഒരു കോംബോയും കൂടെ എടുക്കാൻ, അതായത് ഇതിൻ്റെ ഒപ്പം വേറെ പ്ലാന്റ്സ് ആയിട്ട് എടുക്കാൻ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു കലേഡിയാണ് കേട്ടോ. കഴിഞ്ഞ തവണ വീട്ടിലെ ഗാർഡൻ കാണിച്ചപ്പോൾ ഒത്തിരി പേര് ചോദിച്ച പ്ലാന്റാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു പ്ലാന്റാണ്. അടുത്ത് വന്നിട്ട് ഇതൊരു സെൻസവേരിയയുടെ ഒരു വെറൈറ്റിയാണ്. നോർമൽ വെറൈറ്റി അല്ല കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ കുറച്ചും കൂടെ മെച്ചുവേർഡ് ആകുമ്പോൾ ഒരു ട്വിസ്റ്റഡ് ആയിട്ടുള്ള രീതിയിൽ ഇങ്ങനെ വളഞ്ഞൊക്കെ വരുന്ന രീതിയിൽ വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബേബി പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്ന. മദർ പ്ലാന്റ് കീപ്പ് ചെയ്തിട്ട് ആ ഇപ്പോൾ കാണിച്ച ബേബി പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. പിന്നെ ഇത് കോമ്പയിൽ വരുന്നതല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ എഡിറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിലായിപ്പോയെന്നേ ഉള്ളൂ. അടുത്ത് വന്നിട്ട് ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ബഡായിട്ടുള്ള പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്. ഇതിൻ്റെ പൂവിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ ആഡ് ചെയ്ത് തരാം കേട്ടോ. മുമ്പ് നമ്മൾ സെയിലിൽ ഇട്ടിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, അതിൻ്റെ മദർ പ്ലാന്റാണ്. പിന്നെ വന്നിട്ടുള്ളത് വൈറ്റ് റോസസ് എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. അതിൻ്റെ ഏകദേശം നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. അതിൻ്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല വെയിലത്ത് വെക്കുകയാണെങ്കിൽ നല്ല വൈറ്റ് കളറ് ലീഫിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. പിന്നെ ചെറിയ വെള്ളപ്പൂക്കളും ഇതിനകത്തുണ്ടാവും. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഈ ഒരു ലില്ലിയാണ്. നല്ല വെളുത്ത വലിയ പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടാവുന്നത്. നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു ലില്ലിയല്ല, അതിലും കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്ലാന്റാണ്. നല്ല വലിയ പൂക്കളാണ്, നല്ല ഭംഗിയാണ് ആ പൂക്കൾ കാണാൻ. ഞാൻ എൻ്റെ ഫോണിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അടുത്ത് വന്നിട്ട് ഈ ഒരു ലില്ലി പ്ലാന്റാണ് കേട്ടോ. ഇതിൽ പിക്ചർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആഡ് ചെയ്ത് തരാം. ഒരു വൈറ്റും നല്ലൊരു ബേബി പിങ്ക് കളർ കോമ്പിനേഷനിൽ വരുന്നൊരു ഫ്ലവറാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത്. ഇത് വർഷത്തിൽ 3 തവണയൊക്കെയാണ് ഇതിൽ പൂക്കളുണ്ടാവുള്ളൂ. പെട്ടെന്ന് പൂക്കൾ കുറേ നാൾ നിൽക്കുകയും ചെയ്യും. നല്ല വലിയ പൂക്കളായിരിക്കും കേട്ടോ. ഒരു തവണ തന്നെ 4ഓ 5ഓ പൂക്കൾ ഒരുമിച്ച് വിരിയും. അടുത്ത് വന്നിട്ട് ഈ ഒരു സാൻസവേരിയയുടെ ലോട്ടസ് സാൻസവേരിയ എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ഇത് ഡാർക്ക് ഇതിൽ വരുന്നതാണ് കേട്ടോ. ഒത്തിരി ഹൈറ്റ് വെക്കുന്നതല്ല, ഇതുപോലെ ഒരു ലോട്ടസ് പോലെ നിൽക്കുന്നതായിരുന്നു. പിന്നെ ഇത് അതിൻ്റെ നല്ലൊരു മെച്യൂറായിട്ടുള്ള വലിയൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇൻഡോറായിട്ടും വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത് വന്നിട്ട് ഈ ഒരു കലാത്തിയുടെ പ്ലാന്റാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ പോകുന്നൊരു മോഡൽ കലാത്തിയാണ്. നമ്മൾ നല്ല വലിയ പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹൈറ്റിലൊക്കെ പോയിട്ട് നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത് കൊമ്പോയിലൂടെ. അടുത്ത് വന്നിട്ട് ബേൾ മാക്സിൻ്റെ ഒരു പ്ലാന്റാണ്. ഗ്രീൻ ലീഫ് വരുന്ന നോർമൽ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റാണ്. നല്ല ലീഫിൻ്റെ സ്റ്റെമ്മിനൊക്കെ നല്ല നീളത്തിൽ പോകുന്നൊരു വെറൈറ്റി വരുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാം. അധികം വെയിലടിക്കാത്ത ഏരിയയിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത് വന്നിട്ട് ഈ ഒരു കലാത്തിയാണ്. ഇത് മിനിയേച്ചർ കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ അധികം പൊക്കത്തിൽ പോകത്തില്ല, പക്ഷേ പോട്ടിങ്ങനെ ഫുള്ളായിട്ട് നിൽക്കും. പെട്ടെന്ന് നമുക്ക് ഒരു വെച്ച പോട്ട് നിറച്ചും ഫുള്ളായി വരും, പെട്ടെന്ന് വരും. അതുപോലെ തന്നെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെക്കാനും പറ്റും.
അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണ്. അടുത്ത് വന്നിട്ട് ഈ ഒരു കലാത്തിയാണ്. ഇത് നല്ല ഹൈറ്റിൽ പോകുന്നൊരു കലാത്തിയാണ്. ആരോ റൂട്ട് കലാത്തിയാന്നൊക്കെയാണ് ഇതിൻ്റെ ID വരുന്നത്. നല്ല നല്ല വൈറ്റ് കളറിലും ഗ്രീൻ കളറിലും കോമ്പിനേഷൻ വരുന്നൊരു പ്ലാന്റാണ്. ഏകദേശം ഈ ഒരു സൈസ്, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ കോമ്പോയിൽ തരുന്നത്. മദർ പ്ലാന്റാണ്. അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് ഏകദേശം വലിയൊരു പ്ലാന്റ് നോക്കിയിട്ടായിരിക്കും അയച്ചു തരുന്നത്, ഈ കാണുന്ന ഇതിൽ നിന്ന് തന്നെ. അടുത്തത് കുറച്ച് കലേഡിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് കലേഡിയം വന്നിട്ട് ഇതാണ്. ഗ്രീനും ഒരു പിങ്ക് കളർ കോമ്പിനേഷൻ. ഇത് ഗ്രീനിൽ നല്ലൊരു മെറൂൺ അല്ലെങ്കിൽ റെഡ് കളർ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ രണ്ടും വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതിന് വേണ്ടിയിട്ടാണ് അടുത്ത് തന്നെ കാണിക്കുന്നത്. അടുത്ത കലേഡിയം വന്നിട്ട് ഇതാണ്. നല്ലൊരു പീച്ച് കളറ് ഗ്രീൻ കളറും കൂടെ കോമ്പിനേഷൻ വരുന്ന ഒരു പ്ലാന്റാണ്. അധികം റയർ പ്ലാന്റ് ഒന്നുമല്ല, ഇത് കോമൺ ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കുറച്ച് പേരുടെയൊക്കെ കയ്യിൽ ഇപ്പോഴും എപ്പോഴും കളക്ഷനിലുള്ള പ്ലാന്റാണ്. ഇത് വന്നിട്ട് നല്ല റെഡ് കളറിൽ പൂക്കൾ വിരിയുന്ന ലില്ലി പ്ലാന്റ് ആണ്. അതിൻ്റെ നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഏകദേശം ബഡ് വരാനായിട്ടുള്ള പ്ലാന്റാണ്. നേരത്തെ നമ്മൾ കാണിച്ച ലില്ലി പ്ലാന്റിലാണെന്നുണ്ടെങ്കിൽ സൈഡിൽ കൂടെ ബ്ലഡ് വന്ന് തുടങ്ങിയതാണ്. അത് ഇപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ നമുക്കതിൻ്റെ പൂ വിരിഞ്ഞ് കിട്ടും. അടുത്ത് വന്നിട്ട് ക്യാരിക്കേച്ചർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ലീഫ് കാണാനായിട്ട്. ഇതും നല്ല വലിപ്പത്തിലും വളരും. ചെറിയ ചട്ടി വെക്കുവാണെങ്കിൽ ഈ ഒരു സൈസിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇതിലിടയ്ക്ക് ഓരോ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാകും. പക്ഷേ ഫ്ലവേഴ്സിനേക്കാളും ഭംഗി ഇതിൻ്റെ ലീഫിന് തന്നെയാണ്. അടുത്തത് വന്നിട്ട് ഈ ഒരു എപ്പീഷ്യ വെറൈറ്റിയാണ്. ഇതിൽ റെഡ് കളറിലും അതുപോലെ തന്നെ ഓറഞ്ച് കളറിലും ഇടയ്ക്ക് പൂക്കൾ വിരിയാറുണ്ട്. ഇതിൻ്റെ ലീഫിന് തന്നെയാണ് ഇതിൻ്റെ ഭംഗി. നല്ല വലിപ്പം വയ്ക്കുന്ന ലീഫുകളാണ്. അതുപോലെ തന്നെ എപ്പോഴും പൂക്കളും ഉണ്ടാവും. അടുത്ത് വന്നിട്ട് ഈ ഒരു ക്യാൻഡി ഫാനാണ് കേട്ടോ. നല്ല വലിപ്പത്തിലുള്ള ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഈ ഒരു ലീഫ് സ്ട്രക്ചറൊക്കെ കാണാൻ. നല്ല ഒരു ഗ്രീൻ കളറിലാണ് ഇത്. പെട്ടെന്ന് പോട്ട് ഫുള്ളാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൽ 20-നടുത്ത് പ്ലാന്റുകളുണ്ട്. ഞാൻ കൗണ്ട് ചെയ്ത് നോക്കിയിട്ടില്ല. എന്തായാലും അത്രത്തോളം വരും പ്ലാന്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോംബോ റേറ്റ് വരുന്നത് 500 രൂപയാണ്. പ്ലസ് CCയും കൂടെ വരും കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരു സെറ്റ് കോംബോ ഉണ്ടാവുള്ളൂ. അപ്പോൾ പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.